Naattu Sanchari യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ജർമ്മനിയുടെ തെക്ക് ഭാഗത്തുള്ള heidelberg എന്ന നഗരത്തിലാണ്. ഹൈഡൽബർഗിലുള്ള NH ഹയർബർഗ് എന്ന ഹോട്ടലിൽ ഇന്നലെ രാത്രി എത്തി. ഇത് ബ്രേക്ക്ഫാസ്റ്റ് സെഷനാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രാവിലെ തന്നെ ഇവിടെ നിന്നും ചെക്കൗട്ട് ചെയ്യും. ഇന്ന് ജർമ്മനിയിലെ ചില ടൂറിസ്റ്റ് അട്രാക്ഷൻസ് കൂടെ കണ്ട ശേഷം നേരെ സ്വിറ്റ്സർലൻഡിലേക്ക് പോകും. ഈ ഹോട്ടൽ NH ഗ്രൂപ്പിൻ്റേതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നെതർലൻഡിൽ താമസിച്ചിരുന്ന ഹോട്ടലും ഇതേ ഗ്രൂപ്പിൻ്റെ തന്നെയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്നത്തെയും പോലെ തന്നെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ. 6 മണിയായിട്ടും നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. 9 മണിക്ക് തന്നെ ഇവിടെ നിന്നും തിരിക്കും. യാത്ര പുറപ്പെടുന്നതിനായി എല്ലാവരും ലോബിയിലെത്തി. ഈ ഹോട്ടലിൻ്റെ പുറം കാഴ്ചകൾ ഒന്ന് കാണാൻ ഞാൻ പുറത്തിറങ്ങി. വലിയൊരു ഹോട്ടൽ സമുച്ചയമാണ്. ഒന്നിലേറെ കെട്ടിടങ്ങളുണ്ട്. ഹോട്ടലിനപ്പുറം കൃഷിയിടമാണെന്ന് തോന്നുന്നു. സുന്ദരമായ ഒരു കൃഷിയിടം നോക്കത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്നു. കൃഷിയിടത്തിനരികിലായി വീടുകളും കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഹൈവേയിലൂടെയാണ് യാത്ര. ജർമ്മനിയിലെ ടിറ്റിസി എന്ന സ്ഥലത്തേക്കാണ് ആദ്യം പോകുന്നത്. ഈ heidelberg ജർമ്മനിയുടെ സൗത്ത് വെസ്റ്റിലുള്ള ഒരു പട്ടണമാണ്. ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത് നെക്കാർ നദിയുടെ കരയിലാണ്. ഈ പട്ടണം പ്രധാനമായും അറിയപ്പെടുന്നത് ചില യൂണിവേഴ്സിറ്റികളുടെ ആസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ്. 14-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിച്ചിരുന്നു. ഈ സ്ഥലം ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റിൻ്റെ പേര് ഉർബാൻ ഡിസ്ട്രിക്റ്റ് എന്നാണ്. ഈ പട്ടണത്തിൻ്റെ വിസ്തീർണം 108.8 സ്ക്വയർ കിലോമീറ്ററാണ്. ജർമ്മനിയിലെ അഞ്ചാമത്തെ വലിയ പട്ടണം. ജനസംഖ്യ 1.6 ലക്ഷം മാത്രം.
നഗരപ്രദേശങ്ങൾ പിന്നിട്ടാൽ പിന്നെ റോഡിനിരുവശവും കൃഷിയിടങ്ങളാണ്. ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളാണ് ഇവിടെ എവിടെയും കാണാൻ കഴിയുന്നത്. ഗോതമ്പും ചോളവുമൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഹൈഡൽബർഗ് മലകളാൽ ചുറ്റപ്പെട്ട പട്ടണമാണ്. ഇവിടെ 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു കാസിലുണ്ട്. ഹൈഡൽബർഗ് കാസിൽ 1398-ൽ നിർമ്മിച്ചതാണത്. 11.9 മില്യൺ വിസിറ്റേഴ്സാണ് ഇവിടെ എല്ലാ വർഷവും കാഴ്ചക്കാരായി എത്തുന്നത്. അത്ര വശ്യസുന്ദരമാണ് ഇവിടുത്തെ ടെറൈൻ. ഹൈഡൽബർഗിനെ ഒരു റൊമാൻറ്റിക് ടൗണെന്നും ലേബൽ ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ വാക്കിംഗ് റൂട്ടായ E1 ഈ പട്ടണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 7000 കിലോമീറ്ററാണ് ആ റൂട്ടിൻ്റെ ആകെ നീളം. അത് നോർവേയുടെ നോർത്ത് കാപ്പിൽ തുടങ്ങി സ്വീഡൻ, ഡെൻമാർക്ക്, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിലൂടെ കടന്ന് ഇറ്റലിയിലെ കാപ്പോപാസ് എന്ന സ്ഥലത്ത് അവസാനിക്കും. ഇന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് കുക്കു ക്ലോക്ക് നിർമ്മിച്ചു വിൽക്കുന്ന സ്ഥലത്തേക്കാണ്. കുക്കു ക്ലോക്ക് ജർമ്മനിയുടെ ഒരു ഐക്കോണിക് പ്രോഡക്റ്റാണ്. ജർമ്മനി സന്ദർശിക്കുന്ന മിക്കവാറും എല്ലാ ടൂറിസ്റ്റുകളും ആ ക്ലോക്ക് സോവനീറായി വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. നമ്മൾ കാണാൻ പോകുന്ന ആ ക്ലോക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നതാകട്ടെ വശ്യസുന്ദരമായ ബ്ലാക്ക് ഫോറസ്റ്റ് ഏരിയയിലുള്ള ടിറ്റിസി എന്ന സ്ഥലത്താണ്. അതാണ് ഈ യാത്രയിലെ ഹൈലൈറ്റ്. ഇടയ്ക്കിടയ്ക്ക് ചെറു പട്ടണങ്ങളും ഗ്രാമങ്ങളും മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൂടെയാണ്. റോഡിനിരുവശവും കാണുന്നത് താമസ ഇടങ്ങളാണ്. നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നിട്ടുണ്ട്. വൃക്ഷനിബിഡമായ കുന്നിൻ ചെരുവുകൾ കണ്ടു തുടങ്ങി. ഒപ്പം ചെറിയ ചെറിയ കെട്ടിടങ്ങളും. ഒരു ഗ്രാമീണ അന്തരീക്ഷം. വൃക്ഷങ്ങളില്ലാത്തടത്ത് പുൽമേടുകളാണ്. ഇവിടുള്ള പുൽമേടുകളെല്ലാം കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. ഇത് ഇങ്ങനെ ഒരുക്കി നിർത്തിയിട്ടുള്ളതാണ്. പുല്ലുകൾ അധികം പൊക്കത്തിൽ വളരാൻ അനുവദിക്കില്ല. യൂറോപ്പിലുള്ള മിക്ക പുൽമേടുകളും കാഴ്ചയ്ക്ക് ഒരുപോലെയാണ്.
റോഡിന്റെ വശങ്ങളിൽ അങ്ങിങ്ങായി ചില വീടുകൾ കാണാൻ കഴിയുന്നുണ്ട്. എത്ര മനോഹരമായാണ് അവ നിർമ്മിച്ചിരിക്കുന്നത് നോക്കൂ. Mountain road house number 12 to 20 എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നിലധികം വീടുകൾ ചേർന്നുള്ള ഒരു കെട്ടിടമായിരിക്കും. ആ ഇടതുവശത്ത് മലഞ്ചെരുവിലൂടെ ഒരു റെയിൽവേ ട്രാക്കുണ്ട്. അതിലൂടെ ഒരു ട്രെയിൻ പോകുന്നതാണ് കാണുന്നത്. നമ്മുടെ ഊട്ടി കൂനൂർ റെയിൽവേ പോലുണ്ടത്. ഇവിടെ ഈ സമ്മറിൽ പോലും തണുപ്പാണ്. അപ്പോൾ വിന്ററിന്റെ കാര്യം പറയുകയേ വേണ്ട. വിന്ററിൽ ഇവിടെ അതിശൈത്യമായിരിക്കും. എല്ലാ വീടുകളോടും അനുബന്ധിച്ചുള്ള ഷെഡിൽ വിറകുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു. വിന്ററിൽ വീടുകൾ ചൂടാക്കി നിർത്താനുള്ള ഫയർ പ്ലേസസ് കത്തിക്കാനാണ് ആ വുഡ് ലോഗ് ശേഖരിച്ചു വച്ചിരിക്കുന്നത്. വീടുകൾ മിക്കതും തടി കൊണ്ട് നിർമ്മിച്ചവയാണ്. ചൂട് നിലനിർത്താനാണ് തടി കൊണ്ട് ചുവരുകളും തറയും മേൽക്കൂരയൊക്കെ നിർമ്മിക്കുന്നത്. ഇവിടെ ഒരു ഗ്രാമചന്ത കാണുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ വിൽക്കുന്നതിനായുള്ള ഒരു ചന്തയാണതെന്ന് തോന്നുന്നു. ഇതൊരു പ്രധാന റോഡാണ്. ധാരാളം വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. റോഡിനിരുവശവും തിക്ക് ഫോറസ്റ്റാണ്. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് മൗണ്ടനാണ്. അതായത് വൃക്ഷനിബിഡമായ മല. ഇവിടം ജർമ്മനിയുടെ സൗത്ത് വെസ്റ്റ് ഭാഗമാണ്. ഈ മല ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും ബോർഡർ കൂടെയാണ്. അതുപോലെ ജർമ്മനിയുടെയും സ്വിറ്റ്സർലൻഡിന്റെയും ബോർഡറായും ഇത് ഉണ്ട്. ഈ മലയുടെ ആകെ നീളം 160 കിലോമീറ്ററാണ്. വീതി 80 കിലോമീറ്റർ. ഈ മലയുടെ ആകെ വിസ്തീർണം 6009 സ്ക്വയർ കിലോമീറ്ററാണ്. രണ്ട് നദികൾ ഈ മലയുടെ അടിവാരത്തായിട്ടുണ്ട്. ഇവിടുള്ള തടികൾ ആ നദികളിലൂടെ ഒഴുക്കി പല രാജ്യങ്ങളിലും നൂറ്റാണ്ടുകളായി കയറ്റി അയക്കുന്നുണ്ട്. ഈ കാട്ടിലുള്ളത് സ്ട്രൈറ്റായ പൈൻമരങ്ങളാണ്. അതുകൊണ്ട് ഇത് ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. നെതർലാൻഡിലെ ഷിപ്പ് നിർമ്മാണത്തിന് ആവശ്യമായ തടി ഇവിടെ നിന്നാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. ഈ കാട്ടിലുള്ള പൈൻമരങ്ങൾ സ്ട്രൈറ്റും ഉറപ്പുള്ളതുമായതിനാൽ കെട്ടിട നിർമ്മാണങ്ങളുടെയും മറ്റ് നിർമ്മിതികളുടെയും പൈൽ ഫൗണ്ടേഷനായി ഇത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്.
അംസ്റ്റർഡാമിലെ പല നിർമ്മിതികളുടെയും ഫൗണ്ടേഷൻ പൈൽസ് ഇവിടുത്തെ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ മരത്തിന്റെ തടി വീട് നിർമ്മാണത്തിനും വിറകിനായുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുക്കു ഫാക്ടറിയിലെത്തി. ഇവിടെ ഒരു മാപ്പ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിലെഴുതിയിരിക്കുന്നത് ഹോഫ്ഗട്ട് സ്റ്റാർസ് എന്നും താഴെ "Discover the past, experience the present" എന്നും ജർമ്മൻ ഭാഷയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. പിന്നെ താഴെയായി ഈ പ്രദേശത്തുള്ള ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്ങുകൾ ഏതെന്നും അത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാണുന്ന ഒരു വയഡക്റ്റാണ്, ഒരു ആർച്ച് പാലം, റെയിൽവേ പാലമാണത്. ആ റെയിൽവേ ലൈൻ ഹോളണ്ടൻ ബാൻ എന്ന റെയിൽവേ ലൈനിന്റെ ഭാഗമാണ്. ഹോളണ്ടൽ ബാൻ എന്ന് പേര് വരാൻ കാരണം ആ ലൈൻ കടന്നു പോകുന്നത് ഹോളണ്ടൽ വാലിയിലൂടെയാണ്. ഈ ലൈൻ ഓപ്പൺ ചെയ്തത് 1887 മെയ് 21-നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള റെയിൽവേ ലൈൻ. ഈ റെയിൽവേ ലൈനിന്റെ ആകെ നീളം 74.71 കിലോമീറ്ററാണ്. അതൊരു സിംഗിൾ ലൈൻ ട്രാക്കാണ്. ഏതൊരു നിയന്ത്രണമില്ലാതെയുള്ള ഉപയോഗം ഈ ഫോറസ്റ്റിനെ ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്കിയ ഗവൺമെന്റ് ഇപ്പോൾ മരം മുറിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെലക്ഷൻ ഫെല്ലിംഗ് എന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ പിന്തുടരുന്നത്. അതായത് വലിയ പൊക്കമുള്ള മരങ്ങളും മറ്റു മരങ്ങളുടെ കൊമ്പുകളും മാത്രമേ ഇപ്പോൾ ഇവിടെ നിന്നും മുറിച്ചു കൊണ്ടുപോകാൻ അനുവദിക്കൂ. വൃക്ഷശിഖരങ്ങൾ മുറിച്ചുണ്ടാക്കുന്ന വുഡ് പെല്ലറ്റ്സ് ആണ് തണുപ്പ് കാലത്ത് ചൂടാക്കാനായി ഉപയോഗിക്കുന്നത്. ചാർക്കോൾ നിർമ്മാണത്തിനും ഇവിടുത്തെ തടി ഉപയോഗിക്കുന്നു. ക്ലോക്ക് ഫാക്ടറിയും ചില അനുബന്ധ കെട്ടിടങ്ങളും മാത്രമേ ഇവിടെയുള്ളൂ. ഒരു കാടിനുള്ളിലാണ് ഈ ഫാക്ടറി ഉള്ളത്. ഒരു ചെറു തോടും ഇതുവഴി ഒഴുകുന്നുണ്ട്. ഏതോ മലയിൽ നിന്നും ഗ്ലേഷ്യർ ഉരുകി വരുന്ന വെള്ളമാണ് ഇതിലേതെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിലുള്ള മത്തനുകളാണിത്. കണ്ടാൽ ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും. തൊട്ടു നോക്കിയപ്പോഴാണ് ഇത് യഥാർത്ഥ മത്തനാണെന്ന് മനസ്സിലായത്. വഴിയിലും മറ്റു പല സ്ഥലങ്ങളിലും അത്തരം മത്തനുകൾ ഡിസ്പ്ലേ ചെയ്യുന്നതിനെന്ന പോലെ വച്ചിട്ടുണ്ട്. പല സൈസിലും പല നിറത്തിലുമുള്ളവ. ഒരു മലഞ്ചെരുവിലാണ് ഫാക്ടറി നിർമ്മിച്ചിരിക്കുന്നത്, ഒരു നിബിഡ വനത്തിന് നടുവിൽ. അത്യാവശ്യം സ്ഥലത്തുള്ള മരങ്ങൾ മാത്രം മുറിച്ചു മാറ്റിയിട്ടുണ്ട്.
മുറ്റത്തും കെട്ടിടങ്ങളുടെ വരാന്തയിലും കൈവരികളിലും എന്നുവേണ്ട സ്ഥലമുള്ളിടത്തൊക്കെ മത്തൻ വച്ചിട്ടുണ്ട്. ഈ മത്തനുകൾ ഈ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിച്ചവയാകും. ഇവിടുത്തെ കാലാവസ്ഥയിൽ ഇത് മാസങ്ങളോളം കേടുകൂടാതെ നിലനിൽക്കും. ആ കാണുന്നത് കുക്കു ക്ലോക്കിൽ സമയമറിയിച്ചുകൊണ്ടുള്ള മ്യൂസിക്കിനോടൊപ്പം കിളിവാതിൽ തുറന്ന് ഡാൻസ് ചെയ്യുന്ന കമിതാക്കളുടെ രൂപമാണ്. അതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് വഴിയേ കാണാം. ഞങ്ങളെ കൂടാതെ വേറെയും കുറച്ച് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഇന്ത്യക്കാരും ഉണ്ടെന്ന് തോന്നുന്നു. നോക്കൂ, ഇവിടെ ഈ ഒരു ഫാക്ടറിയും കുറച്ച് അനുബന്ധ കെട്ടിടങ്ങളും മാത്രമാണുള്ളത്. അതും കാടിന് നടുവിൽ. എന്നിട്ടും ഇവിടെ ടൂറിസ്റ്റുകൾ എത്തുന്നു. ടൂറിസം ഇൻഡസ്ട്രിയെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് ഇനിയും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒട്ടും വികസനമില്ലാത്ത കടൽ തീരങ്ങളും കഥകളിയും കൊണ്ടൊന്നും ഇനി ടൂറിസ്റ്റുകളെ പറ്റിക്കാൻ കഴിയില്ല എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഒരു വാട്ടർ വീൽ അവർ എത്ര മനോഹരമായി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു എന്ന്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇത്തരം വാട്ടർ വീലുകൾ ധാരാളമായി പണ്ടുകാലത്ത് കാണാൻ കഴിയുമായിരുന്നു. ഇന്ന് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥ. പുരാവസ്തുവായെങ്കിലും സൂക്ഷിച്ചിരുന്നെങ്കിൽ അത്തരം കാഴ്ചകൾ കാണാൻ ആളെ കിട്ടുമായിരുന്നു. അകത്തേക്ക് കടന്നാൽ പിന്നെ ക്ലോക്കുകളുടെ ഒരു മായാപ്രപഞ്ചമാണ്. പുരാതനവും ആധുനികവുമായ ക്ലോക്കുകളുടെ ഒരു വമ്പൻ ശേഖരം. ക്ലോക്കുകൾ മാത്രമല്ല ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഈ കാണുന്നത് സെറാമിക് ഐറ്റംസ് ആണ്. കോഫി കപ്പുകളും മഗ്ഗുകളും ഒക്കെയാണത്. ഇവിടെ വിവിധ തരത്തിലുള്ള പെൻഡുലം ക്ലോക്കുകളാണ്. പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള ക്ലോക്കുകൾ ഇവിടെയുണ്ട്. പല മെറ്റീരിയൽസ് ഉള്ള ക്ലോക്കുകൾ ഉണ്ടെങ്കിലും തടിയിൽ നിർമ്മിച്ചിട്ടുള്ള ക്ലോക്കുകളാണ് ഇവരുടെ പരമ്പരാഗത ക്ലോക്കുകൾ. കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഇവയുടെ വില നമുക്ക് താങ്ങാവുന്നതല്ല. ഇത് കണ്ടോ, ഒരു പരമ്പരാഗത ക്ലോക്ക് നിർമ്മാണം അവർ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നതെന്ന്. കാലഹരണപ്പെട്ട നിർമ്മാണ രീതിയാണ് ഇവിടുത്തെ ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ നിർമ്മാണ രീതി പ്രസക്തമല്ലെങ്കിലും അവർ അവരുടെ ട്രഡീഷണൽ രീതി നിലനിർത്തി അത് ടൂറിസ്റ്റുകൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ഇതുപോലെ എന്തെല്ലാം നിർമ്മാണങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അവയിൽ ഒട്ടുമിക്കതും ഇന്ന് നമുക്ക് അന്യമായി മാറി.
അതേക്കുറിച്ച് ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവയൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ട് കേൾക്കാത്ത കാതുകളിൽ ഞാൻ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇത്തരം ക്ലോക്കുകളുടെ മെക്കാനിസമാണിത്. ഇത്തരം ക്ലോക്കുകൾ പ്രവർത്തിക്കുന്നത് അവയിൽ തൂക്കിയിട്ടുള്ള ആ പെൻഡുലത്തിന്റെ പ്രവർത്തന ഫലമായാണ്. ആ പെൻഡുലത്തിന്റെ വെയിറ്റ് അല്ലാതെ മറ്റൊരു എനർജി സ്രോതസ്സും ഇത്തരം ക്ലോക്കുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമില്ല. അതായത് ബാറ്ററിയോ കീയോ ഒന്നും ആവശ്യമില്ല. ഈ ക്ലോക്കുകൾക്ക് കുക്കു ക്ലോക്ക് എന്ന് പേര് വരാൻ കാരണം ഇത്തരം ക്ലോക്കുകളിൽ സമയം അറിയിക്കുന്നത് കുക്കു എന്ന സൗണ്ടാണ്. അത് പുറപ്പെടുവിക്കുന്നത് കുക്കു പക്ഷികളുടെ രൂപങ്ങളും. അതൊന്ന് കണ്ടോളൂ. ഓരോ മണിക്കൂർ വ്യത്യാസത്തിലും ഈ കിളിവാതിലുകൾ തുറന്ന് പക്ഷി പുറത്തു വന്ന് സമയം അറിയിക്കും. 1 മണിക്ക് ഒരു പ്രാവശ്യവും 12 മണിക്ക് 12 പ്രാവശ്യവും കൂവും. ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് ബാറ്ററി പോലുള്ള എനർജി സ്രോതസ് ഇല്ലാതെയാണ് എന്ന് ഓർക്കണം. ക്ലോക്കുകളോടൊപ്പം ടോയ്സുകളും റിസ്റ്റ് വാച്ചുകളും ഒക്കെ വിൽക്കാൻ വച്ചിട്ടുണ്ട്. ഇവിടെ റിസ്റ്റ് വാച്ചുകളുടെ ഒരു വമ്പൻ ശേഖരവുമുണ്ട്, പല വിലയ്ക്കുള്ളവ. കൂടാതെ ആഭരണങ്ങളും വിൽക്കാനായി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു കൂറ്റൻ മെക്കാനിസം. കാറ്റിൽ പ്രവർത്തിക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ വില വളരെ കുറവാണ്, 47,900 യൂറോ മാത്രം. തടിയിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ പക്ഷെ വാച്ച് കാണുന്നില്ല. ഇത് കണ്ടോ, ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം. ഇവിടെ ഇങ്ങനെയാണ് ഭായി. ഈ ക്ലോക്ക് ഫാക്ടറിയോടനുബന്ധിച്ച് ഒരു ഗ്ലാസ് മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട്. പക്ഷെ അകത്ത് ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല.
ഇത് ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരവും ഡയറക്ഷനും എഴുതിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മുംബൈയിലേക്കുള്ള ഡയറക്ഷനും ദൂരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുംബൈക്ക് 6591 കിലോമീറ്റർ ദൂരമാണ് കാണിക്കുന്നത്. ആ കാണുന്നത് ഇവിടെയുള്ളൊരു ഹോട്ടലാണ്. പക്ഷെ ഇപ്പോൾ പ്രവർത്തനരഹിതമാണെന്ന് തോന്നുന്നു. ഇത് കാണുമ്പോൾ ഇതിലൊരു ദിവസം താമസിക്കാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്ര മനോഹരമാണ് ഈ സ്ഥലവും ആ കെട്ടിടവും. ഈ കാണുന്നത് ക്ലോക്ക് നിർമ്മാണം വിശദീകരിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ്. ഇവിടെയും സ്റ്റെപ്പുകളിൽ മത്തൻ വച്ചിട്ടുണ്ട്. നോക്കൂ, ഒരു കാർഷിക വിളയെ അവർ എങ്ങനെയാണ് ടൂറിസവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന്. ഇവിടെയും ക്ലോക്കുകളുടെ ഒരു വൻ ശേഖരമുണ്ട്. കൂടെ പുതിയ കാലത്തെ ഡിജിറ്റൽ ക്ലോക്കുകളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ കുക്കു ക്ലോക്കിൽ ഉപയോഗിക്കുന്ന എല്ലാ പാർട്സുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവയുടെ നിർമ്മാണവും പ്രവർത്തനവും ഇവിടെ വിവരിക്കുന്നത് കാണുക. സ്കിപ്പ് ചെയ്യാതെ കാണണം, അത്രയ്ക്ക് ഇൻഫർമേറ്റീവാണത്.
Here. Yeah? Yeah. We can start? Yes. So, hello everyone, welcome to the Black Forest. My name is Josip and I'm going to tell you how I make cuckoo clocks over here and explain you about the history of them. So let's start with the history first. And here I have the replica of the very first clock that was made here before the cuckoo clocks, and its name is known as a wooden beam clock. Three wooden cogs inside, acting as a mechanism. We have a wooden beam on the top, so we can adjust the speed of the clock. Two stones as weights, and unfortunately only one hand, so we needed to do a little bit guessing with the time because it wasn't so accurate. But now we move on to the second generation, and these are known as a clocks with a painted face. You can see why. They have a painted front, it is hand painted, and what's new with these clocks after that one that I show. So now we have metal weights on the clock. We also have a metal mechanism inside, similar to this one here. We have a pendulum underneath the clock, so you can move that mechanism when it swings around. And now we have two hands, so we can see them more accurately like with the modern clocks today. So now we have a minute and the hour hand separate. And now we come to the third and final generation and very first clocks with the carvings. And this is especially known as a train station clock because it was mostly found around train stations here in Germany in the 1860s. And the idea behind the design is that the edges represent the railway tracks here. This is also one of the first clocks to introduce the cuckoo bird. So let me show you. Every half an hour, Cuckoo bird comes at one time, it means it's a half an hour. And on the hour, it's going to count the time. So now it's 5 o'clock, it will come at 5 times, if it's 6, 6 times, and so on. So the idea is that you know the time without looking at the clock. So this is a little bit about the history. Now let me tell you about the clock making. For the making of the clock, we use this wood. This is known as a lime or the basswood. It is very soft wood for the carvings and it needs to be dried up to 4 years before we can carve it. After it dried up, we're going to put the stencil over the wood like this, spread the shape, and then we cut out the shape that we want with the saw-like machine. So when we cut out the shape, we're going to have something like this here. And after the hand carvings, we have a decoration like this that we will eventually fit on the clock. So how we assemble everything together? First, we need to put up a simple house. Then we do the front frame like this, top decoration like this, and we have a house ready for the clock. We also need some tools for the carvings, and for that we have tools like this. So we have over 40 different tools that we will use for the carvings. Some are smaller, some are bigger. It depends on the size of the carvings, which tool we will use for them. Inside, we also need something to move the clock. And for that we have 4 different types of the mechanism with 4 different movements, and they're made out of the brass and stainless steel. So first one here is the daily mechanism, and this one is called like that because we need to rewind the clock once in 24 hours. And to power these clocks, we're going to use 2 small weights over here. One is here to keep on the time, and other one is powering the bird. After that one, we have an 8-day mechanism, and this one is called like that because now we need to rewind the clock once in 8 days. But now for these clocks, we're going to use 2 bigger weights to power those, also one for the time and other one for the bird. After these two, we also have daily and 8-day mechanism, but you can see some difference here. So this platform here on the top that spins around, we're going to use for the figurines you can see over here. So we put the figurines around on the platform, connect the spring to the music box, music plays, and then they rotate with music. We say they are the dancers, guys dance around. So if you see that clock like this one here, has 3 weights, we know the third weight is here for music and for the dancers. That's how you can recognize it if you want to hear something with music. And also when I say we need to rewind the clock, this is how we do it. So let's take this one for example. As I said, if you have 2 weights, one is for the time and one for the bird, and they're made out of the iron and they're very heavy. So the gravity is pulling them down on these chains, chain is attached to the mechanism inside, and that's how we have movements. And also what I mean when I say powering the clock. The weights are pulling the chain and powering the mechanism inside. So for rewinding, we just take the other side of the chain. We never grab them by the weights because we can break the chain then, and we just pull it up like this. So we're going to pull the chain down. You can see the weight going up to the top, and when you feel it doesn't go up anymore, that's how we rewind the clock. Super easy. Also, if you have music, we need something to play it, and for that we have this music box. And this music box is the only part of the clock that is not made in Germany. This is made in Switzerland. So let me play it for you now. Can you hear it? It's not very loud. But let's see what happens if you put it in a wooden house like this one here.
Much better now, yeah?
Yeah.
That is because wood will amplify that we have these bellows. And these bellows were made before with the goat skin, but it was not very durable. It was drying up and tearing up very quickly. So today they make it with combination of cotton and nylon. So we push the air here onto these bellows. We have opening on the side, air comes in and out, creating the sound. So we have two different tones. And when we put them together, we have cuckoo birds. We have medium sizes, and we have one that we call baby cuckoos, the cute ones. So this is about the mechanical clocks, and nowadays you also have a battery operated clocks, and this is how they look inside. So they have a quartz mechanism inside, like the modern clocks today. We just put the batteries in and that's it. They're gonna work by themselves. Also here on the side we have a switch, so we can adjust the volume, turn it off manually, adjust the bird and the music at the same time, and so on. And also these clocks on them have a light sensor. So why do we have a light sensor over here? It's here because when you want to go to sleep in the evening, you turn off the lights and music and bird won't play while you sleep. So you can sleep peacefully without worrying it will make any sound during the night. And you can recognize these clocks because they have plastic weights like this one here, and they have a shorter chain than the mechanical clocks, and we don't pull the chains on the battery clocks, it's only for the decoration over there. Also for the mechanical clocks, the ones I was talking before, we can turn off the sound, but we don't have a sensor here. So we need to do it manually. Usually we have a switch on the left side.
Cuckoo ക്ലോക്കുകൾ പെൻഡുലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയാണ്. 18-ാം നൂറ്റാണ്ട് മുതലാണ് ഇവ നിർമ്മിച്ചു തുടങ്ങിയതെന്നാണ് കരുതപ്പെടുന്നത്. ആരാണ് ഇത് കണ്ടുപിടിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഏരിയയിലാണ് ഇത് നിർമ്മിച്ചു തുടങ്ങിയതെന്നാണ് അനുമാനം. ഒരുപക്ഷെ ഇവിടുള്ള തടി ഇതിൻ്റെ നിർമ്മാണത്തിന് അനുയോജ്യമായതാവാം. ജർമ്മനിയുടെ ഒരു കൾച്ചറൽ ഐക്കണാണ് ഈ ക്ലോക്കുകൾ. ജർമ്മനിയെ കൂടാതെ സ്വിറ്റ്സർലൻഡ്, ആസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിലും ഈ ക്ലോക്കുകൾ സോവനിയറായി വിൽക്കപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഈ ക്ലോക്കുകളിൽ ആ കൺവെൻഷണൽ ഡിസൈൻ തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇവിടുത്തെ കാഴ്ചയോടുകൂടി ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ലഞ്ച് കഴിച്ച ശേഷം ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനായ ടിറ്റിസി ലേക്ക് കാണാൻ പോകും. ആ കാഴ്ചകളും ഇന്നത്തെ തുടർന്നുള്ള മറ്റു കാഴ്ചകളും അടുത്ത എപ്പിസോഡിൽ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ഗുഡ് ബൈ.